ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് നമ്മൾ ദുബായിലേക്ക് പോകുന്ന ആ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിരുന്നല്ലോ. എന്നാലിതാ അബുദാബിയിൽ നിന്ന് നമ്മൾ കരിപ്പൂർ എയർപോർട്ടിലേക്ക് വരുന്ന വീഡിയോ ആണ് കേട്ടോ ഞാനിവിടെ കാണിക്കുന്നത്. ഇപ്പോൾ അബുദാബി എയർപോർട്ടിൽ നിന്ന് ഞങ്ങളിതാ ഫ്ലൈറ്റിലേക്ക് പോകുവാൻ വേണ്ടി ഇതാ ഇവിടെ ക്യൂ നിൽക്കുകയാണ്. അങ്ങനെ ഞങ്ങളിതാ ഫ്ലൈറ്റിലേക്ക് കയറുകയാണ് കേട്ടോ. അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ. നമ്മൾ അല്ലൈനിലേക്ക് പോകുമ്പോൾ കുറഞ്ഞ ആളുകളെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇതാ നമ്മൾ കേരളത്തിലേക്ക് ഒരുപാട് ആളുകളുണ്ട്. അത്യാവശ്യം സീറ്റൊക്കെ ഫുള്ളാണ്. അപ്പോൾ എന്തൊക്കെ തന്നെയാലും നമ്മളിതാ ഫ്ലൈറ്റിൽ കയറി. എയർ അറേബ്യ എന്നാണ് കേട്ടോ നമ്മൾ കയറുന്ന ഫ്ലൈറ്റിൻ്റെ പേര്. അങ്ങനെ നമ്മുടെ സീറ്റ് നമ്മൾ കണ്ടുപിടിക്കുകയാണ്. അപ്പോൾ നമ്മൾക്കായുള്ള സീറ്റൊക്കെ ഇതാ അവിടെ കാലിയായി കിടക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ സീറ്റിൽ ഇതാ ഇരുപ്പിറുപ്പിക്കുന്നതിന് മുമ്പായിട്ട് ലഗേജൊക്കെ ആ മുകളിൽ വെക്കാമെന്ന് വിചാരിച്ചു. എയർ അറേബ്യൻ്റെ സീറ്റ് എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ ഗ്രേ കളർ ആൻഡ് റെഡ് ആണ് കേട്ടോ. ഇതിന്മേൽ കണ്ടില്ലേ പേരൊക്കെ എയർ അറേബ്യ. അപ്പോൾ ഇതാണ് നമ്മുടെ സീറ്റ് കേട്ടോ. ഞങ്ങളൊക്കെ ഏകദേശം ഒരേ ലൈനിൽ തന്നെയാണ് സീറ്റ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ യാത്ര പുറപ്പെടുവാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അറേബ്യയുടെ മണ്ണിൽ നിന്ന് കേരളത്തിൻ്റെ മണ്ണിലേക്കാണ് നമ്മൾ പോകുവാൻ വേണ്ടി നിൽക്കുന്നത്. ഏകദേശം സമയം 11:30 ആണ് കേട്ടോ. രാത്രി 11:30-ക്കാണ് നമ്മളുടെ flight.
Insert the flap tip into the buckle and pull the strap. To unfasten, just lift the buckle.
لربط الحزام بإحكام، أدخل القطعة المعدنية المسطحة في المشبك ثم شد الحزام.
അപ്പോൾ എയർ ഹോസ്റ്റസ് ഇതാ ഓരോ കാര്യങ്ങൾ കാണിച്ചു തരുന്നുണ്ട്. അതുപോലെ ശ്വാസം കിട്ടാഞ്ഞാൽ, അതുപോലെ തന്നെ എന്തെങ്കിലും അപകടം സംഭവിക്കുകയാണെങ്കിൽ, അതുപോലെ സീറ്റ് ബെൽറ്റ് ധരിക്കുന്നതിനെ കുറിച്ച് എന്തൊക്കെ ചെയ്യണം, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇതാ അവരിങ്ങനെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ അറബ് നാട്ടിലായതുകൊണ്ട് തന്നെ അറബിയിലാണ് കാര്യങ്ങളൊക്കെ കുറേ ഇവർ പറഞ്ഞു തരുന്നത്.
ثبت كمامتك أولا ثم قم بمساعدة الآخرين.
Your life jacket is stored under your seat. When instructed by the crew, place the jacket over your head, wrap the strap around your waist, and tie it securely.
ഫ്ലൈറ്റിൽ കയറിയാൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് നേരിട്ടാൽ, അല്ലെങ്കിൽ ശ്വാസതടസ്സം ഉണ്ടായാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും അപകടങ്ങൾ നേരിട്ടാൽ ഇങ്ങനെയൊക്കെ ചെയ്യണം എന്ന് അവർ ആംഗ്യ ഭാഷയിലൂടെയാണ് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്.
Insert the life jacket by pulling both red tabs firmly downwards. The life jacket can also be inflated by blowing into the red tubes.
പിന്നെ ബാക്ക്ഗ്രൗണ്ടായിട്ട് അറബിയിലും ഇംഗ്ലീഷിലും ഒക്കെ ഇതാ എല്ലാ കാര്യങ്ങളും അവർ പറയുന്നുണ്ട് കേട്ടോ.
Do not inflate your life jacket until instructed by the crew and ensure the aircraft.
flight എടുക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് അത്യാവശ്യ നിർദ്ദേശങ്ങളും കാര്യങ്ങളുമൊക്കെ പറഞ്ഞു തന്നു. പക്ഷെ എന്തൊക്കെ തന്നെയായാലും പഠിച്ചോനെ, അന്നിപ്പോൾ ഉണ്ടായ അപകടമൊക്കെ എല്ലാ നിർദ്ദേശങ്ങളും കൊടുത്തിട്ട് തന്നെ ആയിരിക്കുമല്ലോ.
رحلتنا هذه.
എന്ത് ചെയ്യുക, ഓരോരുത്തർക്കും ഓരോ വിധി. അതിപ്പോൾ എയിൽ കയറുകയാണെങ്കിലും നമ്മൾ അവർ ഫ്ലൈറ്റിൽ കയറി നിമിഷങ്ങളായിട്ടുള്ളൂ, മിനിറ്റുകൾ പോലും ആയിട്ടില്ല. പറന്ന് പൊങ്ങുന്നതിനിടയിലാണ് നേരെ അത് തകർന്ന് വീണതും ആകെ കത്തി എല്ലാവരും മരിച്ചതൊക്കെ. എന്തായാലും പഠിച്ചോനെ, ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാ. നമ്മളെപ്പോഴും അത് ചൊല്ലിയാലും ബിസ്മില്ലാഹി സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വ ഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ എന്നും ചൊല്ലണം എന്നാണല്ലേ നമ്മളൊക്കെ പഠിച്ചത്. ഇനി അഥവാ എന്തെങ്കിലും അപകടങ്ങൾ ഉണ്ടായാൽ തന്നെ പഠിച്ച റബ്ബ് ഈമാൻ തരട്ടെ നമുക്കൊക്കെ.
وسوء المنقلب في المال والأهل.
അപ്പോൾ വിമാനത്തിനുള്ളിൽ ആ വലിയ ലൈറ്റ് അവർ ഓഫായി, ഒരു ഡിം ലൈറ്റാണ് കേട്ടോ ഇട്ടത്. അപ്പോൾ നമ്മളിതാ ആകാശത്തിൻ്റെ ഉയരങ്ങളിലേക്ക് പറന്ന് അകലാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ ഫ്ലൈറ്റ് ഇതാ സ്റ്റാർട്ടായിട്ടുണ്ട് കേട്ടോ. ഫ്ലൈറ്റ് നീങ്ങിക്കൊണ്ടേ ഇരിക്കുകയാണ്. രാത്രി ഏകദേശം 11:45 കേട്ടോ. ഇപ്പോഴ് ഈ ഒരു സമയത്താണ് നമ്മൾ അബുദാബി എയർപോർട്ടിൽ നിന്ന് പറന്നകലുന്നത്. അപ്പോൾ എല്ലാവരും സീറ്റ് ബെൽറ്റൊക്കെ ഇട്ടു എന്ന് ഉറപ്പ് വരുത്തി ഇതാ നമ്മുടെ ഫ്ലൈറ്റ് നീങ്ങിക്കൊണ്ടേ ഇരിക്കുകയാണ്. ആദ്യം പതുക്കെ പതുക്കെയാണ് നീങ്ങണത് കേട്ടോ. പിന്നെ വളരെയധികം സ്പീഡിൽ അങ്ങോട്ട് പോയിട്ട് പൊങ്ങാണല്ലോ ചെയ്യണത്. അപ്പോൾ വിൻഡോ സീറ്റിൻ്റെ അടുത്തായതുകൊണ്ട് നമുക്ക് ശരിക്കും വീഡിയോ കിട്ടുന്നുണ്ട്. പക്ഷേ ആ ഗ്ലാസ്സിലൊക്കെ ചെറിയൊരു മങ്ങലുണ്ട് കേട്ടോ. പിന്നെ രാത്രിയല്ലേ, പകലത്തെ പോലെ അത്ര ക്ലാരിറ്റിയിൽ കിട്ടണില്ല. നമ്മൾ ദുബായിലേക്ക് ഇങ്ങോട്ട് പോന്നപ്പോൾ നല്ല പകലായിരുന്നല്ലോ. സമയം 7:30 ആയിട്ടായിരുന്നു ഫ്ലൈറ്റ്. അതുകൊണ്ട് തന്നെ നല്ല സൂര്യൻ ഉദിക്കണ ആ ഒരു ടൈമൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വ്യൂ കിട്ടിയിരുന്നു. പക്ഷേ ഇപ്പം നമുക്ക് രാത്രിയാണ്. രാത്രി ആയതുകൊണ്ട് തന്നെ ദാ ഈ രീതിയിലുള്ളതാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ റൺവേയിലൊക്കെ ഇങ്ങനെ ലൈറ്റ്, നമ്മുടെ ഫ്ലൈറ്റിൻ്റെ ലൈറ്റ് ഇങ്ങനെ റൺവേയിലൊക്കെ ഇങ്ങനെ തട്ടിങ്ങനെ മിനുങ്ങണ്. അതുപോലെ തന്നെ ഇതാ എയർപോർട്ടിൻ്റെ ചുറ്റുഭാഗത്തുമായിട്ട് ഒക്കെ നല്ല ലൈറ്റും കാര്യങ്ങളും ഒരുപാട് ഫ്ലൈറ്റുകൾ വരി വരിയായി നിർത്തിയിട്ട് കണ്ടില്ലേ. ആ ഒരു സൈഡിൽ കുറച്ച് നമ്മൾ പുറത്തായതുകൊണ്ട് കറക്റ്റ് വ്യൂ കിട്ടണില്ല. അങ്ങനെ ഇതാ നമ്മൾ ഫ്ലൈറ്റ് പതുക്കെ പതുക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, സ്പീഡ് കൂടിക്കൂടി വരികയാണ്. കൂടുന്നതനുസരിച്ച് ശബ്ദം ഭയങ്കരമായിട്ടൊരു ശബ്ദം വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഫ്ലൈറ്റ് റൺവേയിലൂടെ ഓടിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്പീഡ് കൂടിക്കൂടി വന്നിട്ട് ഒരൊറ്റ പറക്കലാണ്. അപ്പോൾ സീറ്റ് ബെൽറ്റൊക്കെ ഇട്ടിങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ഒരു കൈ കൊണ്ട് ഫോണും പിടിക്കുന്നുണ്ട്, കാരണം നിങ്ങൾക്കൊക്കെ ഒന്ന് കാണിച്ചു തരണ്ടേ, അതിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്ലൈറ്റ് ഇതാ സ്പീഡ് കൂടി കൂടി വരുന്നത് നിങ്ങൾക്ക് അറിയുണ്ടാവും വിചാരിക്കുന്നു. അങ്ങനെ ഇതാ നമ്മുടെ ഫ്ലൈറ്റ് ഇതാ സ്പീഡ് നല്ലോണം കൂടിക്കൂടി വന്ന് ഏതാനും നിമിഷങ്ങൾക്കൊക്കെ ഇതാ പറന്ന് പൊങ്ങാണ് കേട്ടോ നമ്മൾ. അപ്പോൾ ഇതാ നമ്മൾ നിലം വിട്ടു. മാഷാ അല്ലാ. അപ്പോൾ നമ്മൾ അബുദാബിയുടെ മണ്ണിൽ നിന്ന് ഇതാ പറന്നുയർന്നിരിക്കുന്നു കേട്ടോ. കണ്ടില്ലേ, ബിൽഡിങ്ങുകളും ഒക്കെ താഴെയായി മാറി. എത്ര പെട്ടെന്നാണ് റബ്ബേ നമ്മൾ ഇത്രയും മുകളിലെത്തിയിരുന്നോ, എനിക്ക് വിശ്വസിക്കാൻ കഴിയണില്ല. കണ്ടില്ലേ, abudhabi airport അതാ കാണുന്നുണ്ടല്ലോ അല്ലേ. അപ്പോൾ ദാ നമ്മൾ ആ ഒരു അറേബ്യ വിട്ട് പറക്കുകയാണ്.
أسعد الله أوقاتكم برفقة الكرام، يرجى الطاقم برؤية اليوم غدوة وأمساء.
ശരിക്കും കാണാൻ കഴിയുന്നുണ്ടാവും നിങ്ങൾക്കെല്ലാവർക്കും. ഞാൻ ഇപ്പോഴും നമ്മൾ പറന്നുയർന്നുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. പെട്ടെന്നൊന്നും മുകളിലെത്തിയിട്ടില്ല.
ويسعدنا خدمتكم طوال كل وضع الطائرة الجو وأن نسألكم التفضل والمقاعد اليوم.
ഇപ്പോഴിതാ നമ്മളെ കാണുന്ന ആ ഒരു വ്യൂ വളരെ ചെറുതായി ചെറുതായി ബിൽഡിങ്ങുകളൊക്കെ വളരെയധികം ചെറുതായി താഴേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണ പോലെ തോന്നുന്നു.
بجوار الدرجة قبل الحروق في إيقاف المقاعد المربوطة أثناء الجلوس فحسب تغليف المطبات أو ما إلى غير متوقعة.
കണ്ടില്ലേ, ഇപ്പോൾ റോഡുകൾ മാത്രമാണ് തെളിഞ്ഞു കാണുന്നത്. ഇപ്പോൾ ആ ലൈറ്റ് ഉള്ള റോഡുകൾ ഇടാ.
وتكون قد الأجهزة الإلكترونية والبيج مفتوحة مباشرة الطائرة، بما في ذلك دراجة أو مزودة والكاشفة
കുറച്ചുകൂടി കഴിഞ്ഞാൽ നമുക്കിതെല്ലാം അപ്രത്യക്ഷമാവും. വളരെ ചെറുതായ രീതിയിലാണ് കേട്ടോ ഇപ്പം നമ്മൾ കാണുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, എയർപോർട്ടിൽ നിന്നൊക്കെ ഒരുപാട് പൊങ്ങി അകന്ന് നമ്മൾ മറ്റൊരു സ്ഥലത്ത് നിമിഷങ്ങൾക്കകം എത്തിപ്പെട്ട പോലെയാണ് കേട്ടോ.
يتوفر بنا المقاعد شاملة بإمكان الشراء. يرجى ترغب بترقية إلى حجرة المقاعد. يرجى التحدث إلى حضرة الطاقم.
سيبدأ طاقم الطائرة بعد فقط، ثم يليه المشتريات على متن هذه الطائرة. للتعرف على قائمة الأطعمة والمشروبات الشهية المتوفرة وأسعارها، يرجى مراجعة قائمة الطعام سكاي كافيه الموجودة في جيب المقعد الذي أمامكم. كما يمكنكم دفع ثمن الوجبات عبر البطاقات الائتمانية أو نقدا. مجانية سكاي تايم المتوفرة على متن هذه الطائرة عبر الدخول إلى شبكة سكاي تايم على جهازكم المحمول مع تفعيل وضعية الطيران.
അറബിയിലുള്ള അനൗൺസ്മെൻറ്റ് നിങ്ങളെല്ലാവരും കേൾക്കുന്നുണ്ടല്ലോ അല്ലേ?
ونرحب بالجميع في دوما العلاء يمكنكم الاستماع سكاي تايم الخاصة، ومكافآت كثيرة على جميع رحلاتكم.
അപ്പോൾ അബുദാബിയിൽ നിന്ന് അറബ് നാട്ടിൽ നിന്നുള്ള ഫ്ലൈറ്റ് ആയതുകൊണ്ട് തന്നെ അറബിയിലുള്ള അനൗൺസ്മെൻറ്റ് ഇങ്ങനെ പറന്നുയർന്ന് പൊങ്ങിയിട്ടും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓരോ കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
شكرا لحسن تعاونكم والسلام عليكم ورحمة الله.
എന്തൊക്കെ തന്നെയാലും ഇത് പൊങ്ങുമ്പോഴും ഇറങ്ങുമ്പോഴും അവർക്ക് പ്രത്യേക ഒരു പ്രാർത്ഥന, ഒരു ശുക്ർ എന്നൊക്കെ പറയാനുണ്ട് കേട്ടോ. കാരണം ഇതാ നമ്മളങ്ങനെ ഇതാ ഉയർന്നുയർന്ന് നേരെ മേഘത്തിൻ്റെ ഉള്ളിലേക്ക് അങ്ങനെ കയറി പോവാണ്. ഇപ്പോൾ കണ്ടില്ലേ ആ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ വളരെ അങ്ങകലെ ആ ഒരു വെളിച്ചം മാത്രം കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. ഇപ്പോൾ റോഡുകളൊന്നും വ്യക്തമായി കാണുന്നില്ല. നമ്മളെ വിമാനത്തിൻ്റെ ഒരു ചിറകിൻ്റെ ഒരു ഭാഗത്താണ് നമുക്ക് സീറ്റ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അതാണ് അതിങ്ങനെ കാണുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, ഇനി നമ്മൾ പറന്നുയർന്ന് അറബിക്കടലിൻ്റെ മുകളിലൂടെയാണ് നമുക്ക് പറക്കാനുള്ളത്. അറബിക്കടലിൻ്റെ മുകളിലൂടെ പറന്നുയർന്ന് നമുക്ക് കേരളത്തിൽ എത്തണം. ഇപ്പോൾ കണ്ടില്ലേ ആ കരഭാഗത്തൊക്കെ ലൈറ്റുകൾ ഇങ്ങനെ അകന്നകന്ന് പോകുന്നത്. ഇനി ഏതാനും നിമിഷങ്ങൾക്കകം വളരെയധികം ഇരുട്ടായി മാറും. വെളിച്ചം ഫുള്ള് ഒരു തുള്ളി പോലും വെളിച്ചം കാണാത്ത രീതിയിലായി മാറുകയാണ് കേട്ടോ. നിങ്ങൾക്കൊക്കെ കാണുന്നുണ്ടാവും, കണ്ടില്ലേ? വളരെയധികം താഴ്ന്ന് താഴ്ന്ന് പോവുകയാണ്. നമ്മൾ പറന്നുയർന്ന ആ ഭാഗമൊക്കെ വളരെ ദൂരമായിട്ട് ആ ലൈറ്റുകൾ മാത്രം കാണുന്ന ഒരു ഫീലാണല്ലേ. കണ്ടില്ലേ, വലിയ വലിയ ടൗണുകളാണ് കേട്ടോ ആ കാണുന്നത്. അബുദാബി മാത്രമല്ല, പല സ്ഥലങ്ങളും അവിടെ നിന്ന് കാണുന്നുണ്ടാകും. ഇപ്പം നമ്മൾ ഏകദേശം ദുബായിയുടെ ഒരു വ്യൂ പോയിന്റിലുണ്ട്. ദുബായ് എന്ന് വെച്ചാൽ ദുബായ്, അബുദാബി, UAE അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ശരിക്കും മൊത്തത്തിൽ കാണാൻ നമുക്ക് കഴിയണ പോലെയാണ് കേട്ടോ. മേലിങ്ങനെ ഇപ്പോൾ ഒരുപാട് ഉയരത്തിൽ ഹൈറ്റിൽ നമ്മൾ എത്തിക്കണ. പക്ഷേ ഇത് മാത്രമല്ല, ഇതിനേക്കാൾ എത്രയോ അടി പൊങ്ങാനുണ്ട്. അതൊന്നും ഒരിക്കലും നമ്മളെ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയൂല, അത്ര ആയി മാറും. അപ്പോൾ ഓരോ ഭാഗത്തെത്തുമ്പോഴായിരിക്കും അതിൻ്റേതായ സ്പീഡിൽ ഫ്ലൈറ്റ് കൊണ്ടുപോകുന്നത്. നമുക്കിതിനെക്കുറിച്ച് അത്ര ഒരു ഐഡിയ ഒന്നുമില്ലല്ലോ. എന്നാലും പഠിച്ചവനെ മാഷാ അല്ലാ, എന്താണ് ആ ഒരു കാഴ്ചന്നോ. ഇത്രയും ഹൈറ്റിൽ നിന്ന് നമ്മൾ ആ ഒരു വ്യൂ കാണുമ്പോൾ ശരിക്കും എന്താ പറയുക, ഒരു നിമിഷം നമ്മൾ പടച്ച റബ്ബിനോട് ഇങ്ങോട്ട് അള്ളാഹുവിൻ്റെ ഒരു കഴിവാണല്ലോ അതില്ലേ. ആകാശത്തിലുമല്ല ഭൂമിയിലുമല്ല, അതിനിടക്കാണല്ലോ നമ്മളീ പറക്കണത്. ശരിക്കും പറഞ്ഞാൽ പടച്ച റബ്ബ് മനുഷ്യർക്ക് നൽകിയ ഓരോ നിഅമത്ത്, ഓരോ കഴിവുകൾ അല്ലേ. അള്ളാഹുവിൻ്റെ ഔദാര്യം മാത്രമാണ് ഈ ഒരു ഫ്ലൈറ്റ് ഈ വായുവിലൂടെ ഇങ്ങനെ പോകാനുള്ള കാരണം. അല്ലാതെ ഒരിക്കലും മനുഷ്യന്മാർക്കൊന്നും ഒരിക്കലും അതിനുള്ള ഒരു കഴിവില്ലല്ലോ. ഒക്കെ പടച്ച റബ്ബ് നൽകിയ ആ ഒരു കഴിവ് പടച്ചോനെ എന്താല്ലേ. ഇപ്പം നമ്മൾ കണ്ടില്ലേ, ഒരുപാട് കെട്ടിടങ്ങൾക്കും റോഡുകൾക്കും മുകളിലായിക്കൊണ്ടാണ് നമ്മൾ പറന്നുകൊണ്ടേ പോകുന്നത്. ഫ്ലൈറ്റിൻ്റെ പുറത്തത്തെ കാര്യം പറഞ്ഞു, ഉള്ളത്തെ കാര്യം നോക്കുകയാണെങ്കിൽ ഇങ്ങനെയാണ് കേട്ടോ. ഫ്ലൈറ്റിൽ കയറിയാൽ പിന്നെ സഫമോൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഫുഡ് കിട്ടണം. അതിൻ്റെ മെനു കാർഡ് അവിടെ വെച്ചിട്ടുണ്ടാവുമല്ലോ. പിന്നെ എയർ അറേബ്യയിലും എയർ ഇന്ത്യയിലൊന്നും ഫ്രീ ഫുഡൊന്നും ഇല്ല കേട്ടോ മക്കളെ. നമ്മൾ കണ്ടറിഞ്ഞ് ഭക്ഷണം കൊണ്ടുപോകണം, അല്ലെങ്കിൽ നമ്മൾ ഓർഡർ ചെയ്യണം. ഓ, ഫുഡിൻ്റെ വിലയാണെങ്കിൽ പറയും വേണ്ട കേട്ടോ. ഈ ഫ്ലൈറ്റിലത്തെ ഫുഡ് അങ്ങനെയാണല്ലോ, സാധാരണ അങ്ങനത്തെ ഇതില്ല. അപ്പോൾ ബിരിയാണിയൊക്കെ ഓർഡർ ആദ്യം ചെയ്തിട്ടാണെങ്കിൽ ഇതുപോലെ നമുക്ക് ബിരിയാണി റൈസൊക്കെ കിട്ടും. ആ ടൈമിന് അവർ കൊണ്ടുവന്ന് തരും. ആദ്യം നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് റൈസ് വേണം, ബിരിയാണി വേണം എന്നൊക്കെ പറഞ്ഞ് ബുക്ക് ചെയ്ത് കണ്ടാൽ ഇതുപോലുള്ള ബിരിയാണി, അതിനുള്ള വെള്ളം, സാലഡുകൾ, കാര്യങ്ങൾ അങ്ങനത്തൊക്കെ കൊണ്ടുവന്ന് തരും. അതല്ല എങ്കിലിതാ എയർ ഹോസ്റ്റസ്മാരിതാ ഇതുപോലെ ഇങ്ങനെ വണ്ടി ഉന്തി ഇതിലൂടെ നടന്ന് എക്സ്ക്യൂസ് മീ ഫുഡ് വേണോ എന്നൊക്കെ ചോദിച്ച് നടക്കും. പക്ഷേ അത്യാവശ്യം റേറ്റുള്ള ഫുഡായിരിക്കും. അപ്പോൾ ഓരോ ഭാഗത്ത് ആൾക്കാരും ഓർഡർ ചെയ്ത ഫുഡുകളാണ് ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ പറയുക, നിമിഷങ്ങൾക്കകം അതെത്തും. അപ്പോൾ ഫ്ലൈറ്റിനുള്ളിൽ സഫമോൾ ഇതാ മെനു കാർഡും പിടിച്ച് നിൽക്കണം. ഓള് എന്തൊക്കെയോ അതിൽ കണ്ടു വെച്ചേക്കണം, എന്താ സാൻഡ്വിച്ചോ ബർഗറോ.
This one? Chicken finger? Okay.
അതാ നൂഡിൽസോ? അല്ലല്ലോ.
Huh?
What this?
Chicken finger, Shiva.
Chicken fingers അതാണല്ലോ, അതൊരു കേക്ക് പോലത്തെ സാധനം അല്ലേ. അപ്പോൾ സഫമോളിനെ അവൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് ഓർഡർ ചെയ്തിട്ടോ, ചിക്കൻ സാൻഡ്വിച്ചാണ് ഓൾ ഓർഡർ ചെയ്തത്. അപ്പോൾ എയർ ഹോസ്റ്റസ് തന്നെ അവർക്ക് അതെടുത്ത് കൊടുക്കുന്നുണ്ട്. 20 ദിർഹംസാണ് കേട്ടോ ഒരു ചിക്കൻ സാൻഡ്വിച്ചിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ. ഇനിയിപ്പോൾ ഇന്ത്യൻ എയർലൈൻസിനേക്കാളും കുറച്ച് കുറവ് എയർ അറേബ്യയിലാണോ എന്നൊരു സംശയം ഇല്ലാതില്ല കേട്ടോ. എന്തൊക്കെ തന്നെയാലും നോക്ക് എന്താ സംഭവം എന്ന് വെച്ചാൽ ഇന്ത്യൻ എയർലൈൻസിൻ്റെ തന്നെ തീരെ പോരേ കേട്ടോ ഫുഡ്.
And it will be ready, okay?
അപ്പോൾ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് അവരങ്ങോട്ട് പോയിക്കണ്. എന്തൊക്കെ തന്നെ ഇനി എപ്പോഴാണ് വരിക എന്നാവും. കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക. കഴിഞ്ഞ പ്രാവശ്യം ഇപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്തപ്പോൾ കിട്ടിയത് ആ വെള്ളം ഒഴിച്ച് കണ്ട് ഉണ്ടാക്കുമല്ലോ നൂഡിൽസ്, അതായിരുന്നു കേട്ടോ. ആ ഒരു സംഭവം ചുരുക്കി പറഞ്ഞാൽ തീരെ രസമില്ല. 500 750 രൂപയോളം അതിനയക്കണം ആ ചെറിയൊരു ഡ്രിങ്കിനും ആ ഒരു ഇതിനും. സത്യം പറഞ്ഞാൽ വയറ് നിറവില്ല അങ്ങനത്തെ ഒരു ടൈപ്സിലുള്ള ഫുഡ്. സമയം ഇപ്പം ഏകദേശം 10 12:30 ആയി തുടങ്ങിയിരിക്കണല്ലോ. ഇതാ മൂപ്പത്തേർക്ക് ഉറക്കമൊക്കെ വരുന്നുണ്ട്. ഇപ്പച്ചിൻ്റെ ഫോണിലിങ്ങനെ ഓരോ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെ തന്നെയാലും അവളെ ഫുഡ് ഇപ്പം എത്തും തോന്നുന്നുണ്ട്, ഇതാ വരുന്നുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തരൊരു ബിരിയാണി ഇതൊക്കെ ഓർഡർ ചെയ്തത് കൊണ്ടുപോയി കൊടുക്കണം. അങ്ങനെ നമ്മളെ സഫമോൾക്കുള്ള ഫുഡും ഇതാ ഇവരിതാ കൊണ്ടുവന്നിട്ടുണ്ട്. 20 ദിർഹംസിന് സാൻഡ്വിച്ച് കേട്ടോ. ഏകദേശം നമ്മൾ ഇന്ത്യൻ മണി വെച്ച് നോക്കുകയാണെങ്കിൽ 469 രൂപയാണ് ഈ ഒരു ചെറിയൊരു സാൻഡ്വിച്ചിന് ആയത് കേട്ടോ. അപ്പോൾ എന്തൊക്കെ എന്തായാലും നോക്കുക, എങ്ങനെയുണ്ട് ടേസ്റ്റും കാര്യങ്ങളൊക്കെ നോക്കാമല്ലോ.
ഫ്ലൈറ്റിൽ കയറി ഏത് സമയവും ഇങ്ങനൊരു ശബ്ദമായിരിക്കും കേട്ടോ.
ഉള്ളോട്ടെ ആ നിന്ന് നിന്ന് പഠിച്ചേ. ആ അങ്ങടെ.
അപ്പോൾ സാൻഡ്വിച്ച് കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ നമ്മൾ വന്നപ്പോൾ തന്നെ ഇതുപോലത്തുള്ള ജ്യൂസ്, മിൽക്ക് കാര്യങ്ങളൊക്കെ ഇതൊക്കെ അലൈൻ ഫാമിൽ നിന്ന് വാങ്ങിയ സാധനങ്ങളാണ് കേട്ടോ. ഇതൊക്കെ ഞങ്ങൾ കയ്യിൽ പിടിച്ചിരുന്നു. പിന്നെ അതുപോലെ ക്രീം ബന്ന് അങ്ങനത്തൊക്കെ ഞങ്ങൾ എടുത്ത് അതൊക്കെ ഞങ്ങൾ കഴിച്ചിരുന്നു കേട്ടോ എയർപോർട്ടിൽ നിന്ന്. അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള മാംഗോ ജ്യൂസ്, മിൽക്ക് അതൊക്കെ ഞങ്ങൾ കഴിക്കാൻ വിചാരിച്ചിട്ട് വെച്ചു. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ പിന്നെ നമുക്ക് ഫ്ലൈറ്റ് തണുത്തിട്ട് അതൊന്നും കഴിക്കാൻ തോന്നൂല. അപ്പോൾ ഇതാണ് കേട്ടോ ആ ഒരു സാൻഡ്വിച്ച്. ഇതിൻ്റെയൊക്കെ റേറ്റ് എയർ അറേബ്യൻ്റെ സാധനം. പക്ഷെ എന്താന്നോ, ഇതിപ്പോൾ ഒരു 20 ദിർഹംസ് കൊടുത്താലും നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനത്തെ കുറച്ച് കഴിഞ്ഞപ്പോൾ സഫമോൾ ഇങ്ങനെ ഫ്ലൈറ്റിലൂടെ ഒന്ന് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുന്നുണ്ട്. കാരണം ഒന്ന് ബസ്സിൽ പോകണേ പോരല്ലോ, ബസ്സിൽ പോവുകയാണെങ്കിൽ നമുക്ക് പിടിച്ചിരിക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും വീഴുമല്ലോ. അപ്പോൾ അടുത്ത ഫുഡിൻ്റെ സെക്ഷനായിട്ട് ഇത് ആൾക്കാർ വരൽ തുടങ്ങിയിട്ടാ. ഇതൊരു ചെറിയൊരു ഇടം, ചെറിയൊരു ഗ്യാപ്പാണ്, ഒരാൾക്ക് മാത്രം ഇങ്ങനെ പോകാൻ പറ്റും. അല്ലാതെ രണ്ടു പേർക്ക് അങ്ങനൊന്നും പറ്റില്ല. നല്ല ചെറിയ വലിയൊരു വാഹനം, ആ ഒരു വണ്ടി അങ്ങനെ. പിന്നെ അപ്പുറത്തെ ആൾക്ക് ഇങ്ങോട്ട് വരുന്നുണ്ട്, എന്തായാലും അയാൾ ബാക്ക് അടിച്ച് പോകണതാണ്. ഈ ഒരു ഗ്യാപ്പിലുള്ളത് ഒരാൾക്ക് നടക്കാനുള്ള കഷ്ടിച്ചൊരു സ്പേസാണ് വിമാനത്തിലൊക്കെ ഉണ്ടാകുക. അപ്പോൾ എല്ലാവർക്കും ഇത് കയറിയവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ സഫുമോൾക്ക് ബാത്റൂമിൽ പോകണം, മൂത്രമൊഴിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. എന്തൊക്കെ തന്നെയായാലും കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ആ ബാത്റൂമിൻ്റെ ആ കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ലല്ലോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി ഒന്ന് പോവട്ടോ. അവിടുത്തെ ഒരു ക്ലോസറ്റും കാര്യങ്ങളും അതൊക്കെ വെറും വേറൊരു ടൈപ്സിലുള്ളൊരു പ്രത്യേകതയാണ്. എല്ലാവരും നല്ല ഉറക്കമാണ്. അപ്പോൾ ഈ പുഷ് ഇതാണ് നമ്മുടെ ക്ലോസിറ്റ് എന്ന് പറഞ്ഞാൽ. ക്ലോസിറ്റ് അല്ല, ഇത് വാഷ് ബേസ് കേട്ടോ. ബാത്റൂമിനുള്ളിലത്തെ വാഷ് ബേസാണിത്. വാഷ് ബേസിൽ കൈ കഴുകാനുള്ള ഓപ്ഷൻസ് കാര്യങ്ങൾ അതൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ക്ലോസിറ്റിൻ്റെ കാര്യം അങ്ങനെ തന്നെ പലരും വെള്ളം യൂസ് ചെയ്യാത്ത ആൾക്കാരായതുകൊണ്ട് തന്നെ ഇവിടെ മൊത്തത്തിൽ അറേബ്യയിൽ മൊത്തത്തിലുള്ള സംഭവമാണ് ടിഷ്യൂ. ടിഷ്യൂ ആണ് ഇഷ്ടം പോലെ ഇങ്ങനെ കിട്ടട്ടോ. അപ്പോൾ നമ്മൾ കൈ കഴുകിയിട്ട് അവിടെ ഒരു പുഷ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടല്ലോ, അതിൽ നമുക്ക് ആ ഒരു കൈ കഴുകിയ ടിഷ്യൂ നമുക്ക് അതിനുള്ളിലേക്ക് ഇടാം. അത് അവിടെയൊക്കെ ഒരുപാടുണ്ട് കേട്ടോ, ഒരുപാട് ഐറ്റംസിലുള്ളതാണ്. അതുപോലെ തന്നെ പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ക്ലോസിറ്റിൻ്റെ ഭാഗം ഒന്ന് കാണിച്ചു തരാം. ക്ലോസിറ്റ് ഒരു സംഭവമാണ് കേട്ടോ, ഭയങ്കര ശബ്ദമായ ഇതൊരു എയറായി പോണൊരു സംഭവം തോന്നുന്നു. കണ്ടില്ലേ, ഇതാണ് സംഭവം. ഞാൻ ജസ്റ്റ് ഒന്ന് ഫ്ലഷ് ചെയ്ത് കാണിച്ചു തരാം അതിൻ്റെ ശബ്ദം.
കണ്ടില്ലേ, ഇതാണ് സംഭവം. എനിക്ക് തോന്നുന്നത് സംഭവങ്ങളൊക്കെ എയറായി പോകാനുള്ളൊരു ഓപ്ഷനാണെന്ന് തോന്നുന്നു. അപ്പോൾ എന്തൊക്കെ തന്നെ നമ്മളെ ഫ്ലൈറ്റിലെ ബാത്റൂമിൻ്റെ സ്ഥിതി ഇതാണ് കേട്ടോ. അങ്ങനെ ദാ നമുക്ക് പുറത്തേക്ക് പോകാനുള്ള വാതിൽ നമ്മൾ ഓപ്പൺ ചെയ്യാണ്. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിലേക്ക് പ്രവേശിച്ചപ്പോൾ ആകപ്പാടൊരു ബ്ലൂ കളറാണ് കേട്ടോ മൊത്തത്തിൽ. ലൈറ്റ് ഓഫാക്കി എല്ലാവർക്കും ഉറങ്ങാനുള്ളൊരു സുഖത്തിന് വേണ്ടി എല്ലാവരും ഉറങ്ങാണ് മക്കളെ. എല്ലാ സീറ്റിലും എല്ലാവരും ഉറങ്ങാണ്. ഞങ്ങളെ പോലുള്ള ആരെങ്കിലുമൊക്കെ ഇങ്ങനെ എണീറ്റ് നടക്കുന്നുണ്ടെങ്കിൽ ആയി, അതേ ഉള്ളൂ. അങ്ങനെ എന്തൊക്കെ തന്നെയായാലും നമ്മളിതാ പുറം ലോകം കണ്ടപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് വെച്ചാൽ ഇപ്പം ഇതാണ്. ഇപ്പം ആകപ്പാട് ഇരുട്ടെന്ന് വെച്ചാൽ നമ്മളാ ലൈറ്റും ഇല്ല, പ്രകാശവും ഒന്നുമില്ല. നമ്മളാ ഫ്ലൈറ്റിൻ്റെ ഒരു ലൈറ്റ് മാത്രം മിന്നിക്കത്തിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ മുഴുവൻ ഇരുട്ട്. അങ്ങനെ പെട്ടെന്ന് കണ്ടൊരു മനോഹരമായ കാഴ്ച, റബ്ബേ മാഷാ അല്ലാ അൽഹംദുലില്ലാ, ചന്ദ്രൻ ഇങ്ങനെ ഉദിച്ച് നിൽക്കുന്നുണ്ട് ആകാശത്ത്. അത് കണ്ടപ്പോൾ മനസ്സിക്ക് വല്ലാത്തൊരു സന്തോഷട്ടാ. ഞാൻ കാണിച്ചു തരാം, ചന്ദ്രൻ ശരിക്കും ഇങ്ങോട്ട് കാണാൻ അടുത്തുനിന്ന് ഇങ്ങോട്ട് കണ്ടേ പോലാണ് തോന്നി നമുക്ക്. ഇപ്പതാ നമ്മളെ സഫമോളും ഉറങ്ങിട്ടാ. സഫമോളും ഉറങ്ങി. നല്ല തണുപ്പുണ്ട് അത്യാവശ്യം ഫ്ലൈറ്റിൻ്റെ. പിന്നെ ഉള്ളിൽ മുകളിലായാൽ തന്നെ നല്ല തണുപ്പാണല്ലോ. മുകളിൽ നമ്മളെ ഭൂമിയത്തെ അതേപോലെ സംഭവങ്ങളൊന്നും ഇല്ലല്ലോ, ഓക്സിജൻ വരെ ഇല്ലല്ലോ ഞമ്മക്ക്. റബ്ബെ, ഇവിടെ നിന്നൊക്കെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ശ്വസിക്കാനുള്ള വായു വരെ ഇവിടെ നിന്ന് കിട്ടൂലല്ലോ. ബഹിരാകാശത്തൊക്കെ നമ്മൾ പോകുമ്പോൾ വായു സംഭവങ്ങളൊക്കെ ആയിട്ട് പോവുകയാണല്ലോ. അതിനുള്ള സെറ്റപ്പൊക്കെ പേടകത്തിൽ കരുതിയിട്ടാണ് പഠിച്ചത്. ഇവിടെ ഒന്നും നമുക്ക് ഒരു ഓക്സിജൻ ഇല്ലാത്ത നമ്മൾ ഈ ഫ്ലൈറ്റിനുള്ളിലത്തതേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ ഫ്ലൈറ്റിൽ ഇപ്പോൾ കണ്ടത് നല്ലൊരു ബ്ലൂ കളറാണ് മൊത്തത്തിൽ. എല്ലാവരും നല്ല ഉറക്കമാണ് കണ്ടോ. സഫമോളും ഉറങ്ങാനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. അപ്പോൾ ഓൾക്ക് ഞാൻ ഒരു പുതപ്പ്, ഒരു ടർക്കി ഞാൻ കയ്യിൽ ബാഗിൽ വെച്ചിനു, അതുകൊണ്ടൊന്ന് പുതച്ച് കൊടുക്കുകയാണ്. കാരണം നല്ല തണുപ്പ് അത്യാവശ്യമുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതാ പുതച്ച് കൊടുത്ത് ഓളും നല്ല സുഖമായ നിദ്രയിലേക്ക് പ്രവേശിക്കുകയാണ്. എനിക്കാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഉറക്കം വരുന്നില്ല കേട്ടോ. എനിക്ക് അങ്ങനെ അങ്ങോട്ട് കാഴ്ചകളെ കാണുമ്പോൾ എനിക്ക് ഉറക്കങ്ങനെ വല്ലാതെ വരില്ല. ഉറങ്ങണ എനിക്ക് വല്ലാതെ അങ്ങനെ ഇഷ്ടമില്ല എന്നല്ല, കാഴ്ചകളെ കാണാൻ ആസ്വദിക്കാനാണ് ഇഷ്ടം. അപ്പോൾ സഫമോളും ഉറങ്ങിട്ടാ. ഓൾക്ക് ആ പുതപ്പൊക്കെ നമ്മൾ ബാഗിലെടുത്ത് നന്നായി. കാരണം മറ്റേതുള്ള ഡ്രസ്സൊക്കെ ഇട്ട് തണുക്ക് വെക്കാറുണ്ട്. പിന്നെ ഞാനൊക്കെ പിന്നെ വലിയ പർദ്ദയൊക്കെ ഇട്ടതുകൊണ്ട് അത്ര. അതേപോലെ ഷോക്സ് ഷൂ ഒക്കെ എപ്പോഴും ഫ്ലൈറ്റിൽ കയറുമ്പോഴാണ് ഏറ്റവും നല്ലതാണ്. അപ്പോൾ കണ്ടില്ലേ, ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണ്ട, ജനൽ വിൻഡോൻ്റെ ഉള്ളിൽ കൂടെ നോക്കി ഭയങ്കര ഇരുട്ടാണ്. ഒരു ചന്ദ്രൻ്റെ ഒരു പ്രകാശം ഇങ്ങനെ വന്നത് തോന്നി.
Ladies and gentlemen, the airport turbulence, the fasten seatbelt sign has been switched on.
അങ്ങനെ അതാ ഫ്ലൈറ്റിൽ യാത്ര ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. എയർ ഹോസ്റ്റസുമാരിങ്ങനെ വന്നൊക്കെ നോക്കുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നൊക്കെ. ഇങ്ങനെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നടത്തുട്ടോ. ബാത്റൂമിൽ ആരെങ്കിലും കുടുങ്ങി കിടക്കുന്നുണ്ടോ അങ്ങനെയൊക്കെ നോക്കും. നമ്മൾ സഫമോൾ ഏതായാലും നല്ല ഉറക്കമാണ്. സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ടോ എന്ന് ഒന്നുകൂടെ അവർ ഉറപ്പാക്കാൻ വേണ്ടി പറഞ്ഞു കേട്ടോ. അതിനുള്ള അനൗൺസ്മെൻ്റ് ഒക്കെ വന്നു. കാരണം മറ്റൊന്നുമല്ല, അതിൻ്റെ ഇടയ്ക്ക് ചിലപ്പോൾ ഒരു വിമാനത്തിൽ ഒരു കുലുക്കുണ്ട് കണ്ടോ, അപ്പോൾ ഒരു കുലുങ്ങ് ഇങ്ങനെ വരുന്നുണ്ട്. ഈ ഒരു കുലുങ്ങൽ വരുമ്പോൾ അവരൊന്നും കൂടി ബെൽറ്റ് ഇടാൻ പറയും. അങ്ങനെ നട്ടപ്പാതിരാക്ക് ഞങ്ങളിതാ ഫ്ലൈറ്റ് യാത്ര ആകാശത്തിൻ്റെ ഉള്ളിലൂടെ മേഘങ്ങൾക്കിടയിലൂടെ ഇങ്ങനെ പറന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പൈലറ്റിൻ്റെ റൂം അതാ ഓപ്പൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ അതിൻ്റെ ലോക്കോ പൈലറ്റ് എന്നൊക്കെ പറയില്ലേ, അവരിങ്ങനെ മാറി മാറി അങ്ങനെയൊക്കെ ഓടിക്കുന്നൊക്കെ പറയണേക്കാലോ. അപ്പോൾ അങ്ങനെയൊക്കെ അതുകൊണ്ടായിരിക്കും. എന്തൊക്കെ തന്നെയാലും റബ്ബേ മാഷാ അല്ലാ കണ്ട കാഴ്ച കേട്ടോ. ചന്ദ്രൻ ഇങ്ങനെ ഉദിച്ച് നിൽക്കുകയാണ്. നിങ്ങൾ കാണുന്നുണ്ടോ അറിയില്ല, കണ്ടില്ലേ മാഷാ അല്ലാ ചന്ദ്രൻ. ആ മേഘങ്ങൾ കണ്ടില്ലേ നിങ്ങൾ? മേഘങ്ങൾ ശരിക്കും അത് ഭൂമിയല്ല കേട്ടോ ഒരിക്കലും, അത് മേഘങ്ങളാണ്. ആ മേഘങ്ങളിലേക്ക് ചന്ദ്രൻ ഇങ്ങനെ തട്ടിയിട്ടാണ് ഞമ്മക്ക് താഴെ ഭൂമിക്ക് എത്തുന്നത്. അപ്പോൾ ഈ ഫ്ലൈറ്റുമ്മക്ക് നല്ല വെളിച്ചമുണ്ടാകാൻ കാരണം എന്താണ്, പഞ്ഞി പോലെ കിടക്കണത് മേഘങ്ങളാണ് കേട്ടോ. പിന്നെ അതിനും താഴെയാണ് കടൽ. ഇപ്പം നമ്മൾ ഒരു പക്ഷേ കടലിന് മുകളിലൂടെ ആയിരിക്കും പറന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഫ്ലൈറ്റ് ഈ ഒരു സമയത്ത് ഈ ഒരു ടൈമിലൂടെ ഒക്കെ ഇങ്ങനെ, അതായത് ഇത്ര ഹൈറ്റിലൊക്കെ ഉയർന്ന് പൊങ്ങണ സമയത്ത് ഓട്ടോമാറ്റിക്കലി ഫ്ലൈറ്റിലുള്ള എല്ലാവരും ഒന്ന് ഉറങ്ങും. അത് സ്വാഭാവികമായിട്ട് ഉറങ്ങി പോവാണ് ട്ടോ. അങ്ങനത്തെ ഒരു ഗതിയിലേക്ക് നമ്മളാണ് മാറുകയാണ്. ഞാനൊന്നും വിചാരിച്ചു ഉറങ്ങാനാവൂല, അത്രയും നേരം കാഴ്ച കാണാമല്ലോ എന്ന് വിചാരിച്ച് നിൽക്കുമ്പോൾ അറിയാതെ ഞാൻ ഉറക്കത്തിലേക്ക് ഇങ്ങോട്ട് വഴുതി വീഴുന്ന പോലെ എനിക്ക് തോന്നിയത്.
أو تحت المقاعد التي أمامكم. يرجى رفع ستائر النوافذ إلى الأعلى، وضع المقاعد في الوضع العمودي المعتاد، ومساند المقاعد للأسفل، وإغلاق الطاولات مع ضرورة ربط أحزمة المقاعد بإحكام.
ഫ്ലൈറ്റിൽ ലൈറ്റൊക്കെ ഒന്ന് ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇരുട്ടുള്ള ഒരു ഇത് ഒഴിവാക്കി ലൈറ്റൊക്കെ ഇട്ടു.
كما لو
പിന്നെ അനൗൺസ്മെൻറ്റ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ സഫമോളൊക്കെ നല്ല ഉറക്കത്തിൽ തന്നെയാണ്, എല്ലാവരും നല്ല ഉറക്കത്തിൽ തന്നെയാണ്, പലരും ഉറങ്ങി എണീറ്റിട്ടൊന്നുമില്ല. അപ്പോൾ ബെൽറ്റ് ഒന്നും കൂടെ ഇടാൻ വേണ്ടിയിട്ടുള്ളൊരു നിർദ്ദേശം കൂടിയാണ് കേട്ടോ വന്നത്. ഫ്ലൈറ്റിൻ്റെ എൻജിൻ്റെ അടുത്തുള്ള ആ ഒരു ഭാഗത്തുള്ള സീറ്റിലാണ് കേട്ടോ. അതുകൊണ്ടാണ് ട്ടോ എനിക്കിങ്ങനെ ശരിക്ക് അതിങ്ങനെ കാണാൻ കഴിയണത്. എൻ്റെ തൊട്ടടുത്താണത്. നമ്മൾ പോകുമ്പോൾ എൻ്റെ അടുത്തല്ലേ, ഞാൻ കുറച്ച് ഫ്രണ്ടിലായിരുന്നു കേട്ടോ. അപ്പം മാഷാ അല്ലാ നമ്മുടെ നാട് കാണാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്ലൈറ്റിൽ ലൈറ്റൊക്കെ ഓൺ ചെയ്ത് സീറ്റ് ബെൽറ്റൊക്കെ ഇടാൻ പറഞ്ഞ് മറ്റൊന്നും അല്ലതാ എത്തി തുടങ്ങിയിരിക്കണ് നമ്മളെ നാട്. ഇതിൻ്റെ ഇടയത്തെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ, കാരണം 3-3.5 മണിക്കൂറോടെ ഇല്ലേ. അതാ കണ്ടില്ലേ ആ ഒരു വെളിച്ചങ്ങളിങ്ങനെ കാണുന്ന. നമ്മളെ നാട്ടിലെ വെളിച്ചം ഗൾഫത്തെ വെളിച്ചം നല്ല വ്യത്യാസമുണ്ട്. ഗൾഫത്തെ ആകുമ്പോൾ ആ ഒരു ലൈറ്റുകൾ വരി വരി വരിയായിട്ട് ഒരേ ലെവൽക്കുള്ള അതിമനോഹരമായത്. നമ്മളെ നാട്ടിലാകുമ്പോൾ കുറേ വട്ടം കറങ്ങിയിട്ടും അങ്ങനെ ഇങ്ങനെ അവിടെയും ഇവിടെയും കിടക്കുന്ന രീതിയിലാണ് കാണുന്നത്. അപ്പം നമ്മളെ കേരള നാട്ടിലേക്ക് ഇതാ നമ്മൾ ഇറങ്ങുവാൻ വേണ്ടി ഏതാനും നിമിഷങ്ങൾ മാത്രമാണിട്ടുള്ളത്. എല്ലാവരെയും സീറ്റ് ബെൽറ്റ് ധരിപ്പിക്കുന്നു. കണ്ടില്ലേ നമ്മുടെ ഫ്ലൈറ്റ് പതുക്കെ പതുക്കെ ഇറങ്ങി തുടങ്ങുമ്പോൾ ആ ഒരു വെളിച്ചങ്ങളല്ല. ഇപ്പം ഏകദേശം ഒരു 5 മണി സുബഹിൻ്റെ സമയമാണ് കേട്ടോ നമ്മളിവിടെ ഇറങ്ങണത്. അതായത് നമ്മൾ ഗൾഫിൽ നിന്ന് 11:30-ക്ക് കയറിയിട്ടുണ്ട് എങ്കിലും നാട്ടിലത്തെ മണിക്കൂർ വെച്ച് 1.5 മണിക്കൂർ വ്യത്യാസമാണല്ലോ. അത് വെച്ച് നോക്കുമ്പോൾ ഇവിടെ ഏകദേശം 5-5:30 അയക്കണം കേട്ടോ. അപ്പോൾ പള്ളിയിൽ നിന്നുള്ള വെളിച്ചങ്ങളും അതുപോലെ എല്ലാവരും സുബഹിക്കുണരുന്ന സ്ഥാപനങ്ങൾ വഴി വിളക്കുകൾ ഒക്കെയാണ് ആ ഒരു വെളിച്ചം കൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ കേരളത്തിൻ്റെ മണ്ണിലേക്ക് ഇതാ ഇറങ്ങി വരികയാണ്. അബുദാബിയുടെ മണ്ണിൽ നിന്ന് പറന്നകന്ന് നമ്മൾ കേരള മണ്ണിലേക്ക് ഇറങ്ങുകയാണ്. കണ്ടില്ലേ, ആ വെളിച്ചങ്ങളിങ്ങനെ ഇതാ കണ്ടുകൊണ്ടേയിരിക്കുന്നു കേട്ടോ. ഇനി ഇങ്ങനെ റോഡുകളൊക്കെ ദൃശ്യമായി തുടങ്ങും, വാഹനങ്ങളൊക്കെ. ഇത് പകലാണെങ്കിൽ ഒന്നും കൂടി ഭംഗിയായിരുന്നു, പക്ഷേ രാത്രി ആയതുകൊണ്ട് ഇങ്ങനെ ഒരു മാല കോർത്ത പോലത്തെ രീതിയിലാണ് കേട്ടോ കാണുന്നത്. കണ്ടില്ലേ? അപ്പോൾ കൂടുതൽ കൂടുതൽ ലൈറ്റുകൾ ഇങ്ങനെ തെളിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. നമ്മളിതാ നമ്മുടെ കരിപ്പൂർ വിമാനത്താവളത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ, എത്ര മനോഹരല്ലേ മാഷാ അല്ലാ. ഇപ്പം ഇങ്ങനെ പ്രഭാതമാണ്, ഇങ്ങനെ പുലർച്ചെ സുബഹിൻ്റെ ആ ഒരു ബാങ്കുലിയൊക്കെ കേട്ടിട്ട് ആ പ്രദേശമാകെ ഉണർന്ന് വെളിച്ചങ്ങളൊക്കെ കണ്ടു തുടങ്ങി. ഇപ്പം ദാ നമ്മൾ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യണം കേട്ടോ. ഇപ്പം ദാ പതുക്കെ ഇറങ്ങുകയാണ്. അവിടെ താഴെ ഉമ്മയും ഉപ്പയും അനിയത്തിയും മക്കളൊക്കെ ഞങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ടാവും. അങ്ങനെ നമ്മളെ ഫ്ലൈറ്റ് ഇതാ താഴ്ന്നുകൊണ്ടേയിരിക്കുന്നു കേട്ടോ. ഇനിയാണ് ഫ്ലൈറ്റ് റൺവേയിലേക്ക് ചാടുന്നത്. ഒന്ന് നമുക്ക് കണ്ടു നോക്കുക. കേട്ടില്ലേ, ഫ്ലൈറ്റ് ആ റൺവേയിലേക്ക് ചാടിയപ്പോഴത്തെ ഒരു സൗണ്ട്, അപ്പോൾ ഒരു കുലുക്കാണ് കേട്ടോ മൊത്തത്തിൽ. അങ്ങനത്തെ സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഫ്ലൈറ്റ്. ഇതാ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. കരിപ്പൂർ എയർപോർട്ടിൽ ഇറങ്ങിട്ടോ, ലാൻഡ് ചെയ്തു. ഇനി ഇതാ നിർത്തുകയാണ് കേട്ടോ. നിർത്താൻ വേണ്ടിയിട്ട് ഭയങ്കര സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മാഷാ അല്ലാ, അൽഹംദുലില്ലാ, പടച്ച റബ്ബിൻ്റെ അനുഗ്രഹം കൊണ്ട് നമ്മൾ സുരക്ഷിതമായി ഇതാ കേരളത്തിൻ്റെ മണ്ണിൽ എത്തിയിരിക്കുന്നു. എല്ലാവരും ഉണർന്നിട്ടോ, എല്ലാവരും ഇറങ്ങാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. അങ്ങനെ പതുക്കെ പതുക്കെ ഇതാ നമ്മുടെ ഫ്ലൈറ്റ് ഇതാ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ സീറ്റ് ബെൽറ്റൊക്കെ ഇതാ എല്ലാവരും ഊരൽ തുടങ്ങി. പതുക്കെ പതുക്കെ നിന്ന് ഇതാ നമ്മുടെ ഫ്ലൈറ്റ് യഥാർത്ഥ സ്ഥാനത്ത് അവിടെ പോയി നിർത്തി.
سيداتي وسادتي، لقد هبطنا بسلامة الله تعالى. نرجو من حضراتكم البقاء جالسين في مقاعدكم مع ترك أحزمة المقاعد مربوطة حتى تتوقف الطائرة نهائيا وتنطفئ إشارة ربط الأحزمة. قبل مغادرة الطائرة يرجى أخذ جميع أمتعتكم الشخصية، كما يرجى أخذ الحذر عند فتح الخزانات العلوية نظرا لتحرك الأمتعة طوال الرحلة. شاكرين اختياركم العربية للطيران، ونتمنى لكم طيب الإقامة وإلى اللقاء.
Ladies and gentlemen, we have just landed, and for your own safety, please remain seated with your seatbelt fastened until the aircraft has come to a complete stop and the seatbelt sign is switched off. On leaving the aircraft, please check around your seat for any personal belongings.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, അൽഹംദുലില്ലാ, പടച്ച റബ്ബിൻ്റെ അനുഗ്രഹം കൊണ്ട് ഞങ്ങൾ കേരളത്തിൻ്റെ ആ ഒരു പച്ചപ്പ് നിറഞ്ഞ ഭൂമിയിലേക്ക് ഞങ്ങൾ തിരിച്ചെത്തി.
Take extra care when opening the overhead storage, as articles may have moved during the flight. We wish you a pleasant stay, and we look forward to seeing you on board Air Arabia again.
കണ്ടില്ലേ, Karipur വിമാനത്താവളത്തിൽ മറ്റൊരു ഫ്ലൈറ്റുകളൊക്കെ പോകാനൊക്കെ റെഡിയായി വന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ സിഗ്നൽ കാണിക്കുന്ന ഒരാളെ കണ്ടോ, പച്ച ലൈറ്റ് ഇങ്ങനെ കാണിച്ചുകൊണ്ട്. അപ്പോൾ നമ്മുടെ ഫ്ലൈറ്റിനുള്ള സിഗ്നലൊക്കെയാണ് കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദാ നമ്മളെ ഫ്ലൈറ്റ് പതുക്കെ പതുക്കെ പോയി റൺവേയിൽ കറക്റ്റ് നിർത്തിയിട്ടോ. ഇനി ഞങ്ങൾ ഇറങ്ങുകയാണ്. കാണുന്നുണ്ടോ എയർ അറേബ്യൻ്റെ വേറെ ഫ്ലൈറ്റൊക്കെ? നമ്മളും എയർ അറേബ്യയിൽ തന്നെ കേട്ടോ വന്നത്. എന്തൊക്കെ തന്നെയായാലും മാഷാ അല്ലാ, അൽഹംദുലില്ലാ, വളരെയധികം വിജയകരമായി ഗൾഫിൽ പോയി തിരിച്ച് എത്തി. അൽഹംദുലില്ലാ, പടച്ച റബ്ബിന് ഒരുപാട് സ്തുതി. അങ്ങനെ എല്ലാവരും ഇതാ എഴുന്നേറ്റിട്ട് എല്ലാവരും ബാഗൊക്കെ എടുത്ത് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഫ്ലൈറ്റ് ഇറങ്ങി ഞങ്ങൾ നടക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ധൃതിയിൽ പോവാണ്. കാരണം എല്ലാവർക്കും അവനവൻ്റെ കുടുംബങ്ങളെ കാണണം. 2 വർഷം 3 വർഷമൊക്കെ പ്രവാസികൾ ഇഷ്ടം പോലെ ഉണ്ടാവും. എല്ലാവരും കാണണം എന്ന് വിചാരിച്ച് എല്ലാവരും ധൃതിയിൽ ഓടുകയാണ്. അപ്പോൾ ഞങ്ങളും ഇതാ ഞങ്ങളെ ബാഗും പെട്ടിയൊക്കെ എടുത്തിട്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. എന്തൊക്കെ തന്നെയായാലും അൽഹംദുലില്ലാ, മാഷാ അല്ലാ. നമ്മുടെ ചെക്കിങ്ങും കാര്യങ്ങളും ഇവിടെ ഉണ്ടാവും കേട്ടോ. കാരണം നമ്മുടെ കയ്യിൽ എന്തൊക്കെ കൊണ്ടുവന്നിരിക്കുന്ന കസ്റ്റംസ് കാര്യങ്ങൾ അവിടുന്ന് കഴിച്ചില്ലായാലും ഇവിടെ ഉണ്ടാവും ചെക്കിങ്ങും കാര്യങ്ങളും. ആ ചെക്കിങ്ങും കാര്യങ്ങളും അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇത് കരിപ്പൂർ എയർപോർട്ടിനകത്താണ് കേട്ടോ. രാവിലെ ഈ സമയത്തായതുകൊണ്ട് തന്നെ ആളുകൾ കുറേ കുറവാണ്. എന്തൊക്കെ തന്നെയായാലും മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞങ്ങൾ ഞങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ പൂർത്തിയാക്കി. ഇതാ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടാ. ലഗേജ് കൊണ്ടുപോകുന്ന ഭാഗമൊന്നും ഞാൻ വല്ലാതെ എടുത്തിട്ടില്ല. പിന്നെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഞങ്ങളെ ഇവിടെ കാത്ത് നിൽക്കുന്നുണ്ട് ഉമ്മ, ഉപ്പ, അനിയത്തിമാർ എല്ലാവരും കേട്ടോ. എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അതാ ഞങ്ങൾ ഇറങ്ങി മാഷാ അല്ലാ, ഇതാ എല്ലാവരെയും കണ്ടു സന്തോഷമായി.
കാണാക്കിനാവിൻ കണിയാകുമോ നീ, കാണും നിലാവിൽ മായാതെ മാഞ്ഞോ. മായാക്കിനാവിൻ മഴയാകുമോ നീ, മായാതെ മഴവില്ലിൻ കുടയായി മാറൂ. ആത്മാവിലെ ആനന്ദമേ ആരാരുമറിയാതെ കാക്കുന്നു ഞാൻ, ആളുന്നൊരേ തീനാളമായി അലയുന്നൊരരിവേനൽ പ്രണയാർദ്രമേ, നീ എന്നെഞ്ചിൻ പൊൻവാതിൽ മിന്നുന്നൊരഴകാർന്നു രലിവിൻ്റെ ഉയിരാകുമോ.
നീ കനിവായി തെളിയുന്നൊരാകാശ ചെരുവിൽ ഞാൻ അലയുന്നു രലയായിടാം. കാണാക്കിനാവിൻ കണിയാകുമോ നീ കാണും നിലാവിൽ മായാതെ മാഞ്ഞോ.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, അങ്ങനെ ഉമ്മയെയും ഉപ്പയെയും എല്ലാവരെയും കണ്ടു. അൽഹംദുലില്ലാ, മാഷാ അല്ലാ. ഞങ്ങൾ വണ്ടിയിൽ കയറി യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷേ ഇപ്പോഴും മനസ്സിൻ്റെ ഉള്ളിൽ ചെറിയൊരു വേദനയുണ്ട്. അതെ, ആങ്ങളിലെയും മക്കളെയും ഒക്കെ ഇട്ട് പോന്ന ആ ഒരു സങ്കടം കേട്ടോ. സത്യം പറഞ്ഞാൽ ഓൻ്റെ കൂടെയുള്ള ജീവിതം അൽഹംദുലില്ലാ വളരെയധികം രസകരവും സുന്ദരവുമായിരുന്നു. ഇൻഷാ അല്ലാ അടുത്ത മാസമൊക്കെ അവർ വരും. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് അതിൻ്റെ വീഡിയോ ഒക്കെ കാണാം കേട്ടോ. ഞാൻ ഇൻഷാ അല്ലാ അവനും ഫാമിലിയൊക്കെ വരുന്ന വീഡിയോ ഒക്കെ ഞാൻ എടുക്കുന്നുണ്ട്. പഠിച്ച റബ്ബ് ഒരു കുഴപ്പമില്ലാതെ നല്ല രീതിയിൽ റാഹത്തോടു കൂടി സന്തോഷത്തോടു കൂടി നാട്ടിൽ അവനക്കും തിരിച്ചെത്താനുള്ള ഭാഗ്യം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചു കൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഗൾഫത്തെ റോഡും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഇവിടെ കണ്ടപ്പോഴേ വളരെയധികം വീതി കുറഞ്ഞ പോലെ തോന്നുക, അതുപോലെ എന്തൊക്കെയോ ഒരു വിശാലത ഇല്ലാത്തത് പോലൊക്കെ തോന്നുകയാണ് കേട്ടോ, ഒരു ഇടങ്ങി പിടിച്ചതുപോലൊക്കെ തോന്നുക. എന്തായാലും മാഷാ അല്ലാ, അൽഹംദുലില്ലാ, പടച്ച റബ്ബിൻ്റെ നിഅമത്ത് കൊണ്ട് അറബ് നാട് നല്ല രീതിയിൽ കണ്ടു. ഇനി അടുത്ത ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ പരിശുദ്ധമാക്കപ്പെട്ട പുണ്യമാക്കപ്പെട്ട ഭൂമിയിലേക്ക്, മക്കയിലേക്കും മദീനയിലേക്കും ഇൻഷാ അല്ലാ നമുക്കെല്ലാവർക്കും പടച്ച റബ്ബ് അതിനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.